മുല്ലപ്പെരിയാറിനേക്കാൾ വലിയ ഭീഷണിയാണ് സി എച്ച് ആർ വിഷയത്തിൽ ഇപ്പോൾ മലയോര മേഖലയെന്ന് കോൺഗ്രസ് നേതൃത്വം. കാലാകാലങ്ങളായി വൻ റവന്യൂ ഭൂമിയായ പ്രദേശങ്ങൾ ഇപ്പോൾ വനഭൂമിയാക്കി മാറ്റുവാനാണ് വനംവകുപ്പും സംസ്ഥാന ഗവൺമെന്റും ശ്രമിക്കുന്നത്. ഇത്തരത്തിൽ റിപ്പോർട്ട് സുപ്രീം കോടതി നൽകിയാൽ നിലവിൽ മലയോര മേഖലയിൽ നൽകിയിട്ടുള്ള പട്ടയങ്ങളെല്ലാം റദ്ദു ചെയ്യുവാൻ സുപ്രീം കോടതി ഉത്തരവിടുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും വിഷയം ഇത്ര രൂക്ഷമായിട്ടും എം എം മണിക്കും റോഷി അഗസ്റ്റിനും മിണ്ടാട്ടമില്ലെന്നും K P C C media വക്താവ് സേനാപതി വേണു പറഞ്ഞു.
യഥാർത്ഥത്തിൽ മുല്ലപ്പെരിയാറിനേക്കാൾ വലിയൊരു ഭീഷണിയിലാണ് ഇപ്പോൾ മലയോര മേഖലയിലെ ആ, ജനങ്ങൾ കഴിയുന്നത്. ഇവിടെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം പുറത്തു വരുന്നത്, രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ അന്നത്തെ വനം പ്രിൻസിപ്പൽ സെക്രട്ടറി അദ്ദേഹമാണ് ആദ്യമായി ഒരു റിപ്പോർട്ട് ഗവൺമെന്റിന് കൊടുക്കുന്നത്. ആ റിപ്പോർട്ടിലാണ് ദേവികുളം താലൂക്കും ഉടുമ്പൻചോല താലൂക്കും പീരുമേട് താലൂക്കും ഉൾപ്പെട്ട പ്രദേശങ്ങൾ അത് സമ്പൂർണമായി വനഭൂമിയാണ് എന്ന റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹൈറേഞ്ച് സംരക്ഷിക്കാൻ വന്നവരും ഹൈറേഞ്ചിലെ മണിമുഴക്കവും അവരൊക്കെ ഈ ഗവൺമെന്റിലെ പ്രതിനിധികളായിരുന്നു എന്നുള്ളതാണ്. ഉടുമ്പൻചോലയിൽ നിന്നുള്ള ഇപ്പോഴത്തെ എം എൽ എയും മുമ്പ് വന ആ, വിദ്യുശക്തി വകുപ്പ് മന്ത്രിയുമായിരുന്ന ശ്രീ എം എം മണിയുടെ കാലഘട്ടത്തിലാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ വനം principal secretary Cardamom hill reserve സമ്പൂർണമായി വനഭൂമിയാണ് എന്നുള്ള റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. കാർഡമം ഹിൽ റിസർവ് വനഭൂമിയാണ് എന്നുള്ള വനം വകുപ്പിന്റെ വാദം അംഗീകരിച്ചുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കുന്നത് എങ്കിൽ ഒരു സംശയവും വേണ്ട, idukki ജില്ലയിലെ ജനജീവിതം ദുസ്സഹമാകും. ഇവിടെ കൊടുത്തിരിക്കുന്ന പട്ടയങ്ങൾ മുഴുവൻ ക്യാൻസൽ ചെയ്യാൻ സുപ്രീം കോടതി ഉത്തരവിടും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമ്മളെ കൂടുതൽ ഭയപ്പെടുത്തുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. റവന്യൂ വകുപ്പിന്റെ കയ്യിൽ കാർഡമം ഹിൽ റിസർവിന്റെ വിസ്തൃതി എത്ര, ഓരോ വില്ലേജിലും ഓരോ താലൂക്കിലും എത്ര ഭൂമിയുണ്ട്, അതിന്റെ കൃത്യമായ കണക്ക് പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ എത്രയോ കാലഘട്ടങ്ങളായി സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ഇന്നോളം റവന്യൂ ഭൂമിയായി കണക്കാക്കിക്കൊണ്ട് പട്ടയം കൊടുത്ത് ആളുകൾ അധിവസിക്കുന്ന, രണ്ടും മൂന്നും തലമുറകളായി മനുഷ്യൻ അധിവസിക്കുന്ന പ്രദേശം വനഭൂമിയാണ് എന്ന് ഇപ്പോൾ ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റും ആ ഗവൺമെന്റിന് കീഴിലുള്ള വനം വകുപ്പും പ്രഖ്യാപിക്കുമ്പോൾ നോക്കുകുത്തികളായി രണ്ടുപേർ idukki യിൽ നിന്ന്, ഒന്ന് മുൻ മന്ത്രി ശ്രീ എം എം മണിയും രണ്ട് ഈ മന്ത്രിസഭയിൽ ജലവകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ ആ, റോഷി അഗസ്റ്റിൻ. ഇവരൊന്നും മിണ്ടുന്നില്ല എന്നുള്ളതാണ്.